അഭിമാനകരമായ നേട്ടം കൈവരിച്ച് പെരുമ്പാവൂർ ആൽമെൻഡ്ര മേക്കപ്പ് സ്റ്റുഡിയോ. പ്രശസ്ത ഫാഷൻ മോഡലിംഗ് കമ്പനി സംഘടിപ്പിച്ച മലയാളി മങ്ക മത്സരത്തിൽ ആൽമൻഡ്രയിൽ അണിയിച്ചൊരുക്കിയ മോഡലിനെയാണ് ടൈറ്റിൽ വിന്നറായി തെരഞ്ഞെടുത്തത്. കേരളത്തിനകത്തും പുറത്തും വിദഗ്ധ പരിശീലനം നേടി ഒട്ടനവധി കോമ്പറ്റീഷനുകളിൽ പങ്കെടുത്ത് വിജയിച്ചിട്ടുള്ള പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റും ആൽമൻഡ്രയുടെ ഫൗണ്ടറുമായ നിഷയുടെ നേതൃത്വത്തിലാണ് ആൽമൻഡ്ര മേക്കപ്പ് സ്റ്റുഡിയോയുടെ പ്രവർത്തനം. ആലുവ രാജീവ് ഗാന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇന്റർനാഷണൽ ഫാഷൻ ക്രിസ്കോ മോഡലിംഗ് കമ്പനി നടത്തിയ മലയാളി മങ്ക ഫാഷൻ മത്സരത്തിലാണ് ആൽമൻഡ്ര മേക്കപ്പ് സ്റ്റുഡിയോ അണിയിച്ചൊരുക്കിയ മോഡൽ ഐറിൻ എലിസബത്ത് ജോർജ് കിരീടം നേടിയത്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഒട്ടനവധി പേരാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തത്. ആൽമൻഡ്ര മേക്കപ്പ് സ്റ്റുഡിയോയുടെ ഉടമ നിഷ മാമാണ് നമ്മളോടൊപ്പമുള്ളത്. ഇപ്പം ഭയങ്കര ഒരു സന്തോഷത്തിലൊക്കെ ആയിരിക്കുമല്ലോ, മലയാളി മങ്ക മത്സരത്തിൽ ടൈറ്റിൽ വിന്നറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നതിൽ. നമുക്ക് നമ്മുടെ പെരുമ്പാവൂരിനും വളരെ അഭിമാനകരമായ നിമിഷമാണ്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം? ഏത് തരം മേക്കപ്പാണ് ചെയ്തത്? എന്തിനാണ് പ്രൈസ് കിട്ടിയത്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും. വളരെ സന്തോഷത്തിലാണ്. IFC fashion Crisco എന്നുള്ള കമ്പനിയുടെ ഒരു കോമ്പറ്റീഷനായിരുന്നു മലയാളി മങ്ക. അപ്പം അതിനകത്ത് മേക്കപ്പ് ചെയ്യാനായിട്ട് ആ കുട്ടി നമ്മളെ അടുത്ത് പറയുകയാണ് ചെയ്തത്. അപ്പം IFCയുടെ ഫൗണ്ടറായ പ്രീതി മാമാണ് എന്റെ അടുത്ത് പറഞ്ഞത്, നിഷ, ഇങ്ങനെ അവർ മേക്കപ്പ് ചെയ്യണം, അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു നല്ലൊരു കോമ്പറ്റീഷനാണ്, അപ്പോൾ അതിനകത്ത് തീർച്ചയായിട്ടും പങ്കെടുക്കണം എന്ന് പറഞ്ഞു. ആദ്യം ഞാൻ നിരസിച്ചെങ്കിലും പിന്നീട് ഞാൻ വില്ലിങ്ങായി ചെയ്യാം എന്നുള്ളൊരിതിൽ. അപ്പോൾ ഒരിക്കലും ഒരു ടൈറ്റിൽ വിൻ ആകും എന്നുള്ളൊരു പ്രതീക്ഷയിലല്ല മേക്കപ്പ് ചെയ്തത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു നാച്ചുറൽ ലുക്കിലുള്ള, നോ മേക്കപ്പ് ലുക്കിലുള്ള ഒരു നാച്ചുറൽ ലുക്കിലുള്ള ഒരു മലയാളി മങ്ക, അതായത് നമ്മൾ കേരളത്തിന്റെ തനിമ വിട്ടുപോകാത്ത രീതിയിലുള്ള ഓർണമെൻറ്റ്സും കോസ്റ്റ്യൂംസ് എല്ലാം ഫുള്ള് നമ്മുടെ ആൽമൻഡ്രയുടെ തന്നെയായിരുന്നു. അപ്പോൾ കേരളത്തനിമ വിട്ടുപോകാത്ത രീതിയിലുള്ളൊരു മേക്കപ്പ് ആയിരുന്നു വേണ്ടത് മലയാളി മങ്ക കോമ്പറ്റീഷൻ ആകുമ്പോൾ. അപ്പോൾ സെയിം അത് തന്നെ ആ കുട്ടി പറഞ്ഞ പോലെ തന്നെ ആ ഒരു അതേ ലുക്കിൽ തന്നെ നമ്മൾ കൊടുത്തു. മോർണിംഗ് ഒരു 7:30, 8 o'clock ആയപ്പോൾ മേക്കപ്പ് ചെയ്തു. നൈറ്റ് വരെ, അതായത് ഒരു 10 o'clock, 9:30, 10 o'clock ഒക്കെ ആയപ്പോഴത്തേക്കാണ് വിന്നർ പ്രഖ്യാപിച്ചത്, സെലക്ട് ചെയ്ത്. ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മൾ ആ ഒരു സ്റ്റിൽ ആ സമയം വരെ ആ മേക്കപ്പിന് ഒരു അനക്കവും പറ്റിയില്ല. ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒത്തിരി പേര് വന്നിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു, നല്ല മേക്കപ്പാണ്, നല്ല ലുക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. അത് മാത്രമല്ല, IFCയുടെ ഇതിനു മുമ്പും ഞാൻ പല കോമ്പറ്റീഷൻസിലും പങ്കെടുത്തിട്ടുണ്ട്. ക്രിസ്ത്യൻ ബ്രൈഡൽ ഷോ ഉണ്ടായിരുന്നു, സീസൺ 3 ഉണ്ടായിരുന്നു, സീസൺ 4 ഉണ്ടായിരുന്നു. രണ്ടിലും എനിക്ക് best hair stylist, best sari draping എന്നുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ IFCയുടെ ഫൗണ്ടറായ പ്രീതി മാം ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മാമിന്റെ ഒരു ഇനീഷ്യേറ്റീവ് ശരിക്കും പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ളവരെയൊക്കെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരാനുള്ളൊരു അവരുടെ ഒരു പരിശ്രമം വളരെ അപ്രീഷിയറ്റബിളാണ്. കാരണം അവരെ പോലെയുള്ളവർ ഉള്ളതുകൊണ്ടാണ് നമ്മൾക്കൊക്കെ ഒന്ന് പുറത്ത് നമ്മളിങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു ആർട്ടിസ്റ്റാണെന്നുള്ള കോമ്പറ്റീഷനുകളിലും എല്ലാം പങ്കെടുക്കാനായിട്ട് മുന്നോട്ടിറങ്ങി വരുന്നത്.
പിന്നെ ഈ നോ മേക്കപ്പ് ലുക്ക്, അതിനെ കുറിച്ചൊന്ന് പറയാമോ?
നോ മേക്കപ്പ് ലുക്കാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ശരിക്കും നാച്ചുറൽ, അതായത് നമ്മളുടെ സ്കിൻ ടോൺ ടു ടോൺ ആണ് വേണ്ടത്. മിക്ക കുട്ടികൾക്ക് ആർക്കും ഇപ്പോൾ ഒരുപാട് ഫൗണ്ടേഷൻസും കാര്യങ്ങളൊന്നും ഇടാത്ത രീതിയിലുള്ള അവരുടെ ലുക്ക്, അവരുടെ നാച്ചുറലായിട്ടുള്ളത് പോവാത്ത രീതിയിൽ എന്നാൽ നല്ല ഫൈനും ആയിരിക്കണം, ഫൈൻ ഫിനിഷിങ്ങിലും ആയിട്ടുള്ള ഒരു മേക്കപ്പ്. അതാണ് ശരിക്കും പറഞ്ഞാൽ നോ മേക്കപ്പ് ലുക്ക് എന്ന് പറയുമ്പോൾ.
പിന്നെ വേറെ ഏതൊക്കെ മേക്കപ്പാണ് ഇവിടെ ചെയ്ത് നൽകുന്നത്?
നമ്മൾ reception, Christian bridal, Hindu bridal, അതുപോലെ മുസ്ലിം, എല്ലാം വെസ്റ്റേണും ആ ഒരു ടൈപ്പിലുള്ള എല്ലാത്തരം മേക്കപ്പുകളും ചെയ്യുന്നുണ്ട്. ഇപ്പം നോർത്ത് ഇന്ത്യൻ ലുക്കായാലും ഏതായാലും നമ്മൾ ആ ഒരു അവർ കസ്റ്റമേഴ്സ് പറയുന്ന അതേപോലെ തന്നെയുള്ള മേക്കപ്പാണ് നമ്മൾ മാക്സിമം ഇവിടെ നിന്ന് കൊടുക്കാറുള്ളത്. എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ് ഇവിടുത്തെ വർക്കുകളിൽ. അവരെന്താണ് ആഗ്രഹിച്ചത് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് വളരെ കുറഞ്ഞ ചിലവിൽ ഉള്ള ആളുകൾക്കാണെങ്കിലും കുറഞ്ഞ ചിലവിൽ പോലും നമ്മൾക്ക് ഇവിടുന്ന് മേക്കപ്പ് അവൈലബിൾ ആണ്.
കൂടുതലും ഹൈലൈറ്റ് ചെയ്യുന്നത് ബ്രൈഡൽ വർക്കുകളല്ലേ?
അതെ, കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്ന ബ്രൈഡൽ വർക്കുകളാണ്. എന്നാലും എല്ലാവിധ സർവീസുകളും സ്കിന്നിന്റെ ആണെങ്കിലും ഹെയറിന്റെ ആണെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് ഉൾപ്പെടെയുള്ള എല്ലാവിധ സർവീസുകളും നമുക്ക് ആൽമൻഡ്രയിൽ അവൈലബിൾ ആണ്.
സാധാരണക്കാർക്ക് വരെ കുറഞ്ഞ ചിലവിൽ സേവനം ഉറപ്പാക്കുന്ന ഈ സലൂണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ മികച്ച സർവീസാണ്. മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന സ്വാഭാവിക സൗന്ദര്യം നിലനിർത്തുന്ന നോ മേക്കപ്പ് ലുക്ക് ഇവരുടെ മാത്രം പ്രത്യേകതയാണ്. സ്കിന്നിന്റെയും ഹെയറിന്റെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനോടൊപ്പം എല്ലാവിധ സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെന്റുകളും ഇവിടെ ലഭ്യമാണ്. പെരുമ്പാവൂർ PP റോഡിൽ പ്രവർത്തിക്കുന്ന ആൽമെൻഡ്ര ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോയിൽ ബന്ധപ്പെടേണ്ട നമ്പർ 9530762845. News desk, Perumbavoor.